ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വൈകുണ്ഠ ചതുർദശിയെക്കുറിച്ചാണ്. നിങ്ങളിൽ പലരും ഇതാദ്യമായി കേൾക്കുന്നവരായിരിക്കും. ഇവിടെ മഹാരാഷ്ട്രയിലൊക്കെ വളരെ വിപുലമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു വൈകുണ്ഠ ചതുർദശി. പ്രത്യേകിച്ച് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ വൈകുണ്ഠ ചൗദാസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണെങ്കിൽ കാശി വിശ്വനാഥ പ്രതിഷ്ഠാ ദിവസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് പിന്നിൽ പറയുന്ന ഒരു കഥയുണ്ട്. ഇത് വരുന്നത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയിലാണ്. അതായത് കാർത്തിക മാസത്തിലെ വെളുത്തപക്ഷ ചതുർദശിയിലാണ് ഈ ഒരു വൈകുണ്ഠ ചതുർദശി എന്ന് പറയുന്നത്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ഭഗവാൻ മഹാദേവനെയും ഭഗവാൻ മഹാവിഷ്ണുവിനെയും ഒരുമിച്ച് പൂജിക്കാൻ പറ്റുന്ന ദിവസം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആക്ച്വലി പറയുന്നത് ഭഗവാൻ മഹാദേവനെ നമ്മൾ അരുണോദയ സമയത്ത്, സൂര്യ ഉദയ സമയത്ത് തുളസി ഇലകൾ കൊണ്ടും ഭഗവാൻ മഹാവിഷ്ണുവിനെ നിഷിദ്ധകാല സമയത്ത് കൂവളത്തിലകൾ കൊണ്ടും പൂജ ചെയ്യണം എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ കൂവളത്തിലകൾ കൊണ്ടും ഭഗവാൻ മഹാദേവനെ തുളസി ഇലകൾ കൊണ്ടും പൂജിക്കുന്നത്? അതിന് കാരണം അന്നത്തെ ദിവസമാണ്. അതായത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയിലാണ് ഭഗവാൻ മഹാവിഷ്ണു കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ അവിടെ ഇരിക്കുന്നത്. അതായത് അന്നത്തെ ദിവസം രാവിലെ, അന്നത്തെ ദിവസം പകല് മുഴുവൻ ഭഗവാൻ മഹാദേവനോടൊപ്പം തന്നെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവും അവിടെ ഉണ്ടാവുമെന്നും പ്രത്യേകിച്ചും അരുണോദയ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവാണ് അവിടെ കുടികൊള്ളുന്നത് എന്നുമുള്ള വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ മഹാവിഷ്ണുവിനെ അന്ന് രാവിലെ തുളസി ഇലകൾ കൊണ്ട് പൂജിക്കുന്നതിൻ്റെ കാരണം. നിങ്ങൾക്കതിപ്പോൾ മനസ്സിലായല്ലോ. പക്ഷേ നമുക്ക് ഇവരെ രണ്ടു പേരെയും ഒന്നിച്ച് പൂജിച്ചാൽ മതിയാവും. അതായത് രാവിലെ അരുണോദയ സമയത്തും വൈകിട്ട് സൂര്യ അസ്തമയ സമയത്തും അങ്ങനെ രണ്ട് നേരമായിട്ട് പൂജിക്കണമെന്നില്ല. അങ്ങനെ പൂജിച്ചാൽ അത് വളരെ വളരെ ഉത്തമമാണ്. അങ്ങനെ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെ പൂജിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ പൂജിച്ചാൽ മതിയാവും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അതിനു മുൻപ് ഈ ഒരു കഥയും കൂടിയിട്ട് നിങ്ങളൊന്ന് അറിയണം. ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ഇതിന് പിന്നിലുള്ള കഥ എന്താണ് എന്നറിയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണല്ലോ. അല്ലെങ്കിൽ അത് മനസ്സിലാക്കി വെക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കഥയൊന്ന് അറിയുക. കഥയെന്ന് പറഞ്ഞാൽ വലിയ കഥകളൊന്നുമില്ല. ഈ കഥ പറഞ്ഞിരിക്കുന്നത് ശിവപുരാണത്തിലാണ് ഈ ഒരു കഥ പറഞ്ഞിരിക്കുന്നത്. ശിവപുരാണം അനുസരിച്ച് കാർത്തിക മാസത്തിലെ വെളുത്തപക്ഷ ചതുർദശി ദിവസം ഭഗവാൻ മഹാവിഷ്ണു ശിവഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് വാരണാസിയിൽ പോവുകയും ഭഗവാൻ എന്തു ചെയ്തു? ശിവഭഗവാന്റെ 1000 നാമങ്ങളെ 1000 താമര പൂക്കൾ ഉപയോഗിച്ച് അർച്ചന ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആരാധിച്ചപ്പോൾ ഭഗവാൻ മഹാദേവൻ വളരെയധികം സംപ്രീതനാവുകയും അതിൽ സന്തുഷ്ടനായി മഹാവിഷ്ണുവിനോടൊപ്പം തന്നെ കാശിയിൽ അന്നത്തെ ദിവസം കുടിയിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. അതായത് ആ ഒരു ദിവസം മാത്രം ഭഗവാൻ മഹാദേവനോടൊപ്പം മഹാവിഷ്ണുവും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ സാന്നിധ്യം അറിയിക്കും എന്നുള്ളത്. അന്ന് മുതലാണ് ഇവരെ രണ്ടുപേരെയും ഒന്നിച്ചു നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയത്. അന്നത്തെ ദിവസം ശിവഭഗവാനെയും മഹാവിഷ്ണുവിനെയും ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മരണഭയം ഇല്ലാതാകും. ഈ ദിവസം അവരെ രണ്ടുപേരെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ സന്തോഷവും സമാധാനവും മനസ്സിൻ്റെ പോസിറ്റിവിറ്റിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേപോലെ നമ്മുടെ ഇണകളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകാൻ സഹായിക്കും. അതായത് ഭാര്യമാർ ഈ പൂജ ചെയ്താൽ ഭർത്താക്കന്മാരുമായിട്ടുള്ളത്, ഭർത്താക്കന്മാർ ഈ പൂജ ചെയ്താൽ ഭാര്യമാരുമായിട്ടുള്ള ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സ്നേഹം, ഐക്യം കൂട്ടാനായിട്ടും ഇത് സഹായിക്കും. ഈ വർഷത്തെ വൈകുണ്ഠ ചതുർദശി വരുന്നത് നാളെ ചൊവ്വാഴ്ചയാണ്. 2025 നവംബർ 4 ചൊവ്വാഴ്ച. ചതുർദശി തിഥിയുടെ ആരംഭമെന്ന് പറയുന്നത് നാളെ ചൊവ്വാഴ്ച അധികാലം 2:05 അവസാനിക്കുന്നത് നാളെ രാത്രി 10:36. നിഷിദ്ധകാല സമയമെന്ന് പറയുന്നത് 11:39 മുതൽ 12:31 വരെയുള്ള സമയമാണ് രാത്രിയിൽ. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരെ രണ്ടുപേരെയും ഒന്നിച്ച് നിങ്ങൾക്ക് പൂജിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൂജിച്ചുകൊള്ളൂ, അതിൽ യാതൊരു വിധത്തിലുമുള്ള കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒന്നെങ്കിൽ രാവിലെ ആ ഒരു സൂര്യ ഉദയ സമയം, അങ്ങനെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം നിങ്ങൾക്ക് ഭഗവാനെ പൂജിക്കാവുന്നതാണ്. ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണക്ക് പ്രകാരം നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ നിഷിദ്ധകാലത്തിലും ഭഗവാൻ മഹാദേവനെ അരുണോദയത്തിൽ സൂര്യഭഗവാൻ ഉദിച്ചു വരുന്ന സമയത്ത് പൂജിക്കണമെന്നുള്ളതാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ശിവഭക്തർ വാരണാസിയിലെ മണികർണിക ഘട്ടിൽ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയത്ത് സൂര്യനെ നോക്കി മണികർണിക സ്നാനം ചെയ്യാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് പുണ്യസ്നാനം എന്ന പേരിൽ അറിയപ്പെടും. ഈ ഒരു ദിവസമാണ് വിശ്വനാഥ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ ഭഗവാൻ വിഷ്ണു ഇരിക്കുന്ന ഒരേ ഒരു ദിവസം. ഈ ദിവസം രണ്ട് ദേവതകളെയും പരസ്പരം ആരാധിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഭഗവാന് തുളസിയിലകളും വൈകിട്ട് ഭഗവാന് കൂവളത്തിലകളും ഉപയോഗിച്ച് അർച്ചന ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്ത ഒരു പ്രത്യേകത, അന്നത്തെ ദിവസം നമ്മൾ നമ്മുടെ വീടിന് ഫ്രണ്ടിൽ വൈകിട്ട് 2 ദീപങ്ങൾ വടക്കോട്ടോ കിഴക്കോട്ടോ അഭിമുഖമായി വരുന്ന രീതിയിൽ കൊളുത്തണം. അതിലും വളരെ പ്രത്യേകതയുള്ളത് ലക്ഷദീപം കൊളുത്താൻ പറ്റിയാൽ അത് വളരെ ഉത്തമമാണ്. 1 ലക്ഷം ദീപം, അല്ലെങ്കിൽ നിങ്ങൾ 365 ദീപം കൊളുത്തുക എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ 365 ദിവസമാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ 365 ദീപം ഈ ഒരു വൈകുണ്ഠ ചതുർദശിയിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മുൻപിലോ ഭഗവാൻ മഹാദേവൻ്റെ മുൻപിലോ അല്ലെങ്കിൽ ശിവവിഷ്ണു ക്ഷേത്രത്തിലോ കൊളുത്തിയാൽ വർഷം മുഴുവൻ നമ്മൾ ഭഗവാന്മാർക്ക് ദീപം കൊളുത്തിയ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. നിങ്ങളോട് ഞാനിത് നേരത്തെ പറയേണ്ടതായിരുന്നു. സത്യത്തിൽ നമുക്ക് എളുപ്പമാണ് ഈ ഒരു 365.
അതായത് ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ നമുക്ക് ഈ ഒരു 365 ദീപം കിട്ടും. പക്ഷേ ആമസോണിലാകുമ്പം ഇന്ന് ഓർഡർ ചെയ്ത് നമുക്ക് നാളെ കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ കിട്ടുമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഓർഡർ ചെയ്ത് മേടിക്കാം. വീട്ടിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് how to make 365 diya എന്നുള്ളത് ടൈപ്പ് ചെയ്യണം യൂട്യൂബിൽ കയറി. യൂട്യൂബിൽ malayalam ത്തിൽ ആരെങ്കിലും ഇത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തമിഴിലും ഹിന്ദിയിലും അതേപോലെ തെലുങ്കിലുമൊക്കെ നമുക്കിത് കാണാൻ സാധിക്കും. ഭാഷ ഒരു പ്രശ്നമല്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മൾ നൂലൊക്കെ നമ്മുടെ കയ്യിൽ ചുറ്റിയെടുക്കുമല്ലോ. നമ്മുടെ ഇപ്പോൾ ഇടത്തെ കൈ വെച്ചിട്ട് വിരലുകളുള്ള ഭാഗം അകവും മറ്റേ ഭാഗം പുറവും. അപ്പം നമ്മൾ ആ അകഭാഗവും പുറഭാഗവും ചുറ്റുമ്പം അപ്പുറവും ഇപ്പുറവും രണ്ട് നൂലുകളാണ്, അപ്പോൾ രണ്ടാകും. അങ്ങനെ 1 2 ക്രമത്തിൽ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയെടുക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള നൂലുകൾ ഇരട്ട സംഖ്യ 2 4 6 8 എന്ന് പറഞ്ഞ് വരും. അങ്ങനെയാണ് അത് നമുക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ 365 വത്തി ഉണ്ടാക്കി നിങ്ങൾക്ക് അന്നത്തെ ദിവസം കൊളുത്താൻ പറ്റിയാൽ അത് വളരെ വളരെ ശുഭമാണ്. ഇനി അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഈ വരുന്ന വൃശ്ചിക മാസത്തിൽ നമുക്കിത് കൊളുത്താവുന്നതാണ്. തുളസിച്ചോട്ടിൽ, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ, ഭഗവാൻ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ, നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലൊക്കെ കൊളുത്താം. പക്ഷേ ഈ വൈകുണ്ഠ ചതുർദശിക്ക് വളരെയധികം പ്രാധാന്യമുള്ളതുകൊണ്ടാണ് അന്നത്തെ ദിവസം കൊളുത്താൻ പറ്റിയാൽ കൊളുത്തുക എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഒന്നെങ്കിൽ രാവിലെ സൂര്യോദയ സമയത്ത്, അല്ലെങ്കിൽ വൈകിട്ടൊരു 6:30-ക്ക് ശേഷം നിങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് എവിടെയാണോ ആ ഒരു ഭാഗം വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഫോട്ടോ, അതിപ്പോൾ കൃഷ്ണനോ മഹാവിഷ്ണുവോ വെങ്കടേശ്വരനോ ആരുമായിക്കൊള്ളട്ടെ, ഫോട്ടോയാണെങ്കിൽ അത് നന്നായിട്ട് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതൊക്കെ വെച്ച് ഭഗവാന് നിങ്ങൾക്ക് തുളസിമാലയോ കൂവളത്തുമാലയോ മുല്ലപ്പൂമാലയോ എന്തും ചാർത്താവുന്നതാണ്. ഇനി വിഗ്രഹമാണ് നിങ്ങൾ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്തിട്ട് ഇതേപോലെ ചെയ്യുക. ഇനി ഭഗവാൻ മഹാദേവൻ്റെ ആണെങ്കിൽ ചിലരുടെ കയ്യിൽ ഭഗവാൻ മഹാദേവൻ്റെ കുടുംബ ഫോട്ടോ ആയിരിക്കും. അതുണ്ടെങ്കിൽ അത് തുടച്ച് പൊട്ടൊക്കെ വെച്ച് പൂവൊക്കെ ചാർത്തുക. ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിന് പഞ്ചദ്രവ്യങ്ങൾ, അതായത് പാല്, തൈര്, തേന്, നെയ്യ്, പഞ്ചസാര, ഇതാണ് പഞ്ചാമൃതം. ഈ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ ശുദ്ധമായ റോസ് വാട്ടർ, ജലം, ഗംഗാജലം, പാല്, ഇതൊക്കെ കൊണ്ടും അഭിഷേകം ചെയ്ത് ഭഗവാനെ കൂവളത്തിലെയോ തുളസിയിലെയോ കൊണ്ട് അലങ്കരിക്കുക. അലങ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഒരിച്ചിരി സമയം എടുക്കും ഇത് ചെയ്യാൻ. ആദ്യം ചെയ്യേണ്ടത് ഭഗവാൻ മഹാദേവനെ ഭഗവാന്റെ 108 അഷ്ടോത്തരങ്ങൾ ചൊല്ലി തുളസി ഇലകൾ കൊണ്ട് അർച്ചന ചെയ്യണം.
ഇനി അതിന് ചെയ്യാൻ സാധിക്കില്ല, 108 തുളസിയില ഇല്ല എന്നുണ്ടെങ്കിൽ അഷ്ടോത്തരം കംപ്ലീറ്റ് ചൊല്ലി തീർത്തിട്ട് ഒരു തുളസിയില സമർപ്പിക്കുക. ഇനി അഷ്ടോത്തരം ചൊല്ലാൻ പറ്റില്ല എന്നുള്ളവർ ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് 108 തുളസിയിലകൾ സമർപ്പിക്കാം. ഒരു തുളസിയിലയെ കയ്യിലുള്ളെന്നുണ്ടെങ്കിൽ ഓം നമഃശിവായ 108 ചൊല്ലി തീർത്തിട്ട് ഒരു തുളസിയില ഭഗവാൻ മഹാദേവന് സമർപ്പിക്കണം. അതേപോലെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിന് നമ്മുടെ കയ്യിൽ വെങ്കടേശ്വര അഷ്ടോത്തരമുണ്ടല്ലോ, അത് ചൊല്ലുക. അത് ചൊല്ലി 108 കൂവളത്തിലുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. അല്ലെങ്കിൽ 108 അഷ്ടോത്തരം ചൊല്ലിയിട്ട് ഒരു കൂവളത്തില സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഓം നമോ നാരായണായ ചൊല്ലിക്കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുക. ഇതിലേതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് മാത്രം ചെയ്താൽ മതിയാവും. അതിനുശേഷം നിങ്ങൾ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ഇത് 108 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ഈ മന്ത്രമെന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവൻ്റെയും ഭഗവാൻ മഹാവിഷ്ണുവിനെയും ഒരുമിച്ച് പ്രാർത്ഥിച്ച് ചൊല്ലുന്ന മന്ത്രമാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് 108 അഷ്ടോത്തരം അല്ലെങ്കിൽ ഓം നമഃശിവായ ഒന്നും ചൊല്ലാൻ സമയമില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു മന്ത്രം മാത്രം 108 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 54 തുളസിയിലകൾ കൊണ്ട് ആദ്യം ഈ മന്ത്രം ചൊല്ലി മഹാദേവനെയും 54 പ്രാവശ്യം വീണ്ടും അടുത്ത മന്ത്രം ചൊല്ലി ഭഗവാൻ മഹാവിഷ്ണുവിനെയും പൂജിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് ആ ഒരു മന്ത്രമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയും. ഇത് ചൊല്ലുമ്പോൾ നമ്മൾ അർച്ചനയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രുദ്രാക്ഷമാലയോ എന്ത് മാലയാണോ നിങ്ങളുടെ കയ്യിൽ 108 എണ്ണത്തിലുള്ളത് അത് നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ചിട്ട് ഓം ഹ്രീം ഓം ഹരിണാക്ഷായ നമഃ ശിവായ. ഇത് ഹരിയെയും ഹരനെയും ഒരുപോലെ പ്രസന്നമാക്കുന്ന വിശേഷ മന്ത്രമാണ്. സ്കന്ദപുരാണത്തിൽ ഈ ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ്, ഇതിനെ സംയുക്ത ഹരിഹര മന്ത്രമെന്നാണ് അറിയപ്പെടുന്നത്. ഹരിയുടെയും ഹരൻ്റെയും സംയുക്ത മന്ത്രമെന്നാണ് ഈ ഒരു മന്ത്രത്തെ അറിയപ്പെടുന്നത്. ഓം ഹ്രീം ഓം ഹരിണാക്ഷായ നമഃ ശിവായ. ഇതാണ് നിങ്ങൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കൂടി ഞാൻ മനസ്സിലാകാത്തവർക്ക് വേണ്ടി പറയുകയാണ്. 108 ഭഗവാന്റെ അഷ്ടോത്തരങ്ങൾ ചൊല്ലാൻ സാധിക്കാത്തവർ ചെയ്യേണ്ടത് 54 തുളസിയിലെയും 54 കൂവളത്തിലെയും എടുത്ത് മാറ്റി വെക്കുക. ഇനി 54 ഇല്ല, രണ്ടും ഒരെണ്ണം വീതമേ ഉള്ളെങ്കിൽ അതെടുത്തിട്ട് ഓം ഹ്രീം ഓം ഹരിണാക്ഷായ നമഃ ശിവായ എന്നുള്ളത് 54 തവണ ചൊല്ലി മഹാദേവന് തുളസിയിലകൾ സമർപ്പിക്കുക. അതിനുശേഷം 54 തവണ വീണ്ടും അതേ മന്ത്രം ചൊല്ലി മഹാവിഷ്ണുവിന് കൂവളത്തിൽ സമർപ്പിക്കുക. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിന് ശേഷം ഭഗവാന് ധൂപദീപ ആരതി എടുക്കുന്നു. നിവേദ്യമായിട്ട് നിങ്ങൾക്ക് എന്തും സമർപ്പിക്കാം. പ്രത്യേകിച്ച് മഹാവിഷ്ണുവിന് അവലൊക്കെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവല്, പഴം, പായസമുണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ സമർപ്പിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് സമർപ്പിച്ചാലും മതിയാവും. മഹാദേവന് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് നിഷ്ഠകളൊന്നും തന്നെയില്ല. ഒരു ഗ്ലാസ് പാല് കാച്ചി വെച്ചാലും ഭഗവാൻ അതിൽ സംപ്രീതനാകും. അന്നത്തെ ദിവസം വീട്ടിലിതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ ഭഗവാൻ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ക്ഷേത്ര ദർശനം നടത്തി കൂവളത്തിലെയും തുളസിമാലയും വാങ്ങിക്കൊടുക്കുന്നതും നല്ല ഫലം തന്നെ നിങ്ങൾക്ക് തരും. അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ ഇവർക്ക് മുൻപിൽ ദീപം കൊളുത്താൻ പറ്റിയാൽ അതും വളരെ വളരെ വിശേഷമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടും എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നേടിത്തരുന്ന ഒന്നാണ് ഈ ഒരു വൈകുണ്ഠ ചതുർദശിയിലെ ശിവവിഷ്ണു ആരാധന എന്ന് പറയുന്നത്. കഴിയുന്നതും നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.